ഇറ്റലിയിലെ ഒർത്തോണയിലെ വിശുദ്ധ തോമസ് അപ്പോസ്തലന്റെ അസ്ഥികൾ സൂക്ഷിച്ചിരിക്കുന്ന തീർത്ഥാടന കേന്ദ്രത്തിലേക്കുള്ള യാത്രയിലാണ്. നമുക്കറിയാം, വിശുദ്ധ തോമസ് അപ്പോസ്തലന്റെ അപ്പോസ്തല പ്രവർത്തനങ്ങൾ സിറിയയിൽ നിന്നും ആരംഭിച്ചു. മെസപ്പൊട്ടോമിയ, എഡേസ, അങ്ങനെ അവിടെ ആദ്യത്തെ ക്രൈസ്തവ സമൂഹം രൂപം കൊണ്ട് എഡേസയിൽ. അവിടെ നിന്ന് ബാബിലോണിയയിലേക്ക് പോയി. അവിടെയും രണ്ട് സമൂഹങ്ങൾ രൂപീകരിച്ചു. ഏഴ് വർഷത്തോളം അവിടെ താമസിച്ചു. അങ്ങനെ എ ഡി അമ്പത്തിരണ്ടിലാണ് ഇന്ത്യയിലേക്ക് പോയി എന്ന് വിശ്വസിക്കുന്നത്. അവിടെ മുസൂരിയസ് തുറമുഖത്ത് ഇറങ്ങുകയും കേരളത്തിൽ പലയിടങ്ങളിലും സഞ്ചരിച്ച് ദേവാലയങ്ങൾ സ്ഥാപിച്ചു എന്ന പാരമ്പര്യം നമുക്കുണ്ട്. അവസാനം ചൈനയിലേക്കും ചൈനയിൽ നിന്നും വീണ്ടും ഇന്ത്യയിലേക്കും വരികയും മൈലാപ്പൂർ വെച്ച് മരണമടയുകയും ചെയ്തു എന്നാണ് ചരിത്രവും പാരമ്പര്യവും ഒക്കെ കൂടിക്കലർത്തി നമ്മൾ വിശ്വസിക്കുന്നത്. മൂന്നാം നൂറ്റാണ്ടിൽ ഒരു ക്രൈസ്തവ മതമർദ്ദനം പൊട്ടിപ്പുറപ്പെട്ട സാഹചര്യത്തിൽ അപ്പോസ്തലന്റെ അസ്ഥികൾ സൂക്ഷിക്കുവാൻ വേണ്ടി ആദ്യത്തെ സമൂഹമായ എഡേസയിലേക്ക് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അവിടെ നിന്നും സുരക്ഷിത ഭീഷണി തോന്നിയപ്പോൾ കിയോസ് എന്ന ഒരു ദ്വീപിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി എട്ട് വരെ ആ ദ്വീപിലായിരുന്നു. ഇനി കഥ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി എട്ട് മുതൽ മാറുകയാണ്. ഇറ്റലിയിലെ ടാറന്തോയിലെ ഒരു നാട്ടുരാജാവ് തൻ്റെ അതിർത്തി കിഴക്കൻ പ്രദേശത്തേക്ക് വ്യാപിപ്പിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഇന്നത്തെ ഇസ്താംബൂൾ ആ പ്രദേശം തുടങ്ങിയാണ് പിടിച്ചടക്കാൻ തുടങ്ങുന്നത്. കാരണം അവിടുത്തെ ഒരു നാട്ടുരാജാവ് ദുർബലനായ ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ അവരെ കൊള്ളയടിച്ചു. കിയോസ് ദ്വീപിലെ അസ്ഥികളും അതിൽപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ തോമസ് അപ്പോസ്തലന്റെ ശവകുടീരത്തിൽ നിന്നും കൊണ്ടുവന്ന മാർബിൾ കല്ലും ഇതിനോടൊപ്പം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ കൊള്ളയടിക്കപ്പെട്ട വസ്തുക്കൾ കൊണ്ടുവരുന്ന കപ്പലിലെ നാവികൻ ഒരു വിശ്വാസിയായിരുന്നു കൊണ്ട് ഒർത്തോണയിലെ പോർട്ടിൽ അപ്പോസ്തലന്റെ അസ്ഥികൾ സൂക്ഷിക്കുന്ന പെട്ടി എത്തിക്കുകയും അങ്ങനെ പോർട്ടിൽ നിന്നും പ്രദക്ഷിണമായി അന്നത്തെ മാലാഖമാരുടെ രാജ്ഞിയായ ദേവാലയത്തിലേക്ക് എത്തിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറിൽ തുർക്കികൾ ഈ ദേവാലയം തീയിട്ട് നശിപ്പിച്ചപ്പോഴും ഭാഗ്യവശാൽ ഈ പെട്ടിയും മാർബിളും ഒന്നും നശിച്ചില്ല. ആയിരത്തി അഞ്ഞൂറ്റി എഴുപതിൽ വീണ്ടും ഇത് പുതുക്കി പണിതു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ ഫ്രഞ്ച് ആക്രമണവും ജർമ്മൻ ആക്രമണവും നേരിട്ടു. തുടർന്ന് അസ്ഥികളുടെ ഈ പെട്ടിയും മാർബിളും ഒരു വെള്ളി പ്രതിമയും സൂക്ഷിക്കുവാൻ വേണ്ടി പല വഴികളിലൂടെ അവർ ശ്രമിച്ചു. ആയിരത്തി മുന്നൂറോളം പേർ മരിച്ച ഒരു വലിയ ആയിരത്തി മുന്നൂറോളം പേർ മരിച്ച ഒരു വലിയ ആക്രമണമായിരുന്നു അത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് പിന്നീട് ഈ ദേവാലയം വീണ്ടും പുതുക്കി പണിയുന്നത്. വീണ്ടും ഈ ദേവാലയത്തിലേക്ക് പ്രദക്ഷിണമായി വിശുദ്ധന്റെ രൂപവും മാർബിൾ കല്ലും വെള്ളി പ്രതിമയും കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്. പിന്നീട് ഇവ ഇവിടെ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു.